So hello what's up all, welcome welcome back to a new video guys. അപ്പോൾ ഇന്നത്തെ നമ്മുടെ അക്കൗണ്ട് പറയുമ്പോൾ എടാ ഒരു അക്കൗണ്ട് ഞാൻ കണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പൊന്നെ അതിൻ്റെ കളക്ഷൻ കണ്ട് ഈ എൻ്റെ കീഴി മാറിപ്പോയി. എന്ന് വെച്ച് കഴിഞ്ഞാൽ golden first light with O P collection അക്കൗണ്ടൊക്കെ നോക്കുന്നവർക്കൊക്കെ better ആയിരിക്കും. ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നൊരു കിടിലൻ ഐഡിയ കളക്ഷൻ കേട്ടോ. കാരണം എന്താ പറയുക, ഓ ഇനി പൈസയ്ക്ക് എന്ന് പറയുമ്പോൾ ഇങ്ങനെ വില കാണിക്കാതിരിക്കും ഓരോരുത്തർ. എന്താ പറയണ്ടേ, പൈസ പറഞ്ഞാൽ വെറും പേപ്പർ രീതിയിൽ വലിച്ചെറിയത്തില്ല. അങ്ങനെ ഒരു ടൈപ്പ് ഓഫ് ഒരു സാധനം. എടാ ഞാൻ കാണിച്ചു തരാം സംഭവം, നിങ്ങൾ നോക്കണേ. ഇതിനകത്തുള്ള വെപ്പൺ കളക്ഷൻ ഉണ്ടോ? ഇതിനകത്തോട്ട് അങ്ങനെ കയറിയിട്ട് ഇതാ ഇവിടെ ഞെക്കി കഴിഞ്ഞാൽ എന്തോടത്, എത്ര എണ്ണം മാക്സ് ഒക്കെ എടുക്കണേ? ഒന്ന് രണ്ട് മൂ ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് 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 പന്ത്രണ്ട് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിമൂന്ന് ഇപ്പോൾ മാക്സ് ഓണം ലെവൽ സിക്സ്. അപ്പോൾ അതെല്ലാം പോട്ടെ, ഇങ്ങോട്ട് ഇതിനകത്ത് ഇത് കണ്ട ഇത് കണ്ട എത്ര എണ്ണോ മൂ എടാ മൂവായിരത്തി ഒമ്പത് ദിവസം മന്ത്ലിയാ. മൂവായിരത്തി ഒമ്പത് ദിവസം പറയുമ്പോൾ ഏതാണ്ട് പത്ത് വർഷത്തെയോ അതോ ഒമ്പത് വർഷത്തെയോ? ഉഫ്, പൈസ വാരിങ്ങ് ഇങ്ങനെ എറിഞ്ഞേക്കുവാ എൻ്റെ പൊന്നു. അപ്പോൾ ഗൈസ് എന്തുവായാലും ഇതിൻ്റെ കളക്ഷൻ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ കാരണം Kerala top richest I D എന്നൊന്നും പറയത്തില്ല. ഓക്കെ, ഈ ഐ ഡിയുടെ ഓണർ വേറെ ആരുമില്ല, ഞാൻ തന്നെയാണ് ഗൈസ്, ചെറുതായിട്ട്. അപ്പോൾ നിക്കു എന്ന് പേരിട്ടേക്കുന്ന അക്കൗണ്ട് ഇതുപോലെ റെൻറ്റിന് കൊടുത്ത അക്കൗണ്ട് വേറെ ഒന്നുമില്ല. ഓക്കെ, അതുകൊണ്ട് എൻ്റെ ഓൺ I D ആണ്. പക്ഷേ അക്കൗണ്ടിനകത്ത് പൈസ പൊട്ടിച്ച ഞാനല്ല കേട്ടോ. കാരണം ഇത്രയും പൈസ പൊട്ടിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഞാൻ എന്തിൻ്റെ അക്കൗണ്ട് ഞാൻ വാങ്ങിച്ചു കേട്ടോ. ഓക്കെ, അപ്പോൾ അക്കൗണ്ടിൻ്റെ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ഇതിൻ്റെ പ്രൊഫൈൽ ജസ്റ്റ് നോക്കാം. നമുക്ക് പ്രൊഫൈൽ നോക്കുവാണെന്നുണ്ടെങ്കിൽ ഗൈസ് നമുക്ക് അറുപത്തൊമ്പത് ലെവല് അറുപത്തൊമ്പത് ലെവല് പ്ലസ് ഇത് എന്ത് ആ ഇതൊക്കെ പോട്ടെ ഇതൊക്കെ പോട്ടെ ഇത് നോക്കണം. നമുക്ക് ആദ്യം അക്കൗണ്ട് ഗൺസ്കിൻ നോക്കാം. ഓൾഡ് ലൈറ്റ് ഉണ്ടോ അറിയാലോ, ഗൺസ്കിൻ നോക്കാം. First of all gun skin നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏ M four A one max. ഇത് ഏതൊരു സ്കിന്നാണത്? ഇത് M four A one top. ഇതുണ്ട്, ഇത് പണ്ടത്തെ സ്കിന്നാട്ടത്. പിന്നെ A K max, okay, A K top, പിന്നെ ടോപ്പ് തേർഡോ ഉണ്ടെന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ പിന്നെ ഇതിനകത്ത് ഷോ കണ്ടത് കേട്ടോ. ഈ ഈ ഈ സാധനം ഈ ഭയങ്കര ഇഷ്ടമാണ് ഈ പറഞ്ഞ സ്കാർ സ്കാർ അവർ മാക്സ് ആക്കിയില്ല, കുഴപ്പമില്ല. മാക്സ് ആക്കാനുള്ള ഡയമണ്ട് ഉണ്ടല്ലോ, കാശുള്ളവൻ എന്തും ആവാലോ. പിന്നെ ഗ്രോസ ലെവൽ സിക്സ്. പിന്നെ അത് കൂടാതെ തന്നെ ഇതൊക്കെ ടോപ്പല്ലേ ഇതൊക്കെ. പിന്നെ ഫേമസ് അത് ലെവൽ ഫോറ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഇതെന്തോ മര മരപ്പലക പോലുള്ള ഒരു സാധനം, എന്തോ സംഭവം എനിക്കറിയില്ല. പിന്നെ എടാ ഇതെന്തോ സംഭവടാ, എൻ്റെ പൊന്നെ പൈസയൊക്കെ സത്യം പറഞ്ഞാൽ ഇതിനൊന്നും ഒരു വിലയില്ലടേ പൈസക്കൊന്നും. ആരാ വിളിക്കാൻ നടന്നത്? ആരാ വിളിക്കുന്നത്? ഒരു കോൾ വരുന്ന ഗൈസ്. എടാ ഗൺ സ്കിൻ. ആ ഓക്കെ. അപ്പോൾ ഗൺ സ്കിൻ എന്ന് പറയുമ്പോൾ എടാ X M eight max, X M eight top, A nine four max അല്ല നിയർ മാക്സ് ആവാറായി, അഞ്ച് ലെവലായി, ടോപ്പ് ഇല്ല. ഓക്കെ, എന്തായാലും ടോപ്പ് ഒരെണ്ണമെങ്കിലും ഇല്ലല്ലോ. കാരണം ഒരു അക്കൗണ്ട് അത് സാറിന് നമ്മൾ ടോപ്പ് ഇല്ലാത്തൊരു കുറവ് കണ്ടുപിടിക്കേണ്ട ഒരു അവസ്ഥയാണ്. കാരണം അത്രത്തോളം കളക്ഷൻ. എൻ്റെ പൊന്നെ എന്തോ ഇത് അടിച്ചിട്ട് വെച്ചേക്കുന്നതിനൊക്കെ അത് പറഞ്ഞാൽ ഇത്ര പൈസയോ. പിന്നെ പാരാഫിൽ മാക്സ്. പിന്നെ ഇതെന്താ കഴിച്ചത്? ഇതേ സ്കിന്നത് ഏ ബണ്ണിയുടെ കണ്ട് ആ കൊള്ളാം, കുഴപ്പമില്ല, നല്ലതായിട്ടുണ്ട്. ഇതൊക്കെ മാക്സ് ഒക്കെ വേണ്ടി. പിന്നെ നമ്മുടെ ഫ്രീ ഫയർ എന്നുള്ള ഗെയിമിനകത്തുണ്ടല്ലോ, ഇതൊക്കെ മാക്സ് ഒക്കെ എളുപ്പമാണല്ലോ. എങ്ങനെ മനസ്സിലായില്ലേ? കാശുള്ളവന് എല്ലാം ഉണ്ട്, ആട്രിബ്യൂട്ടും ഗാൻസി. എടാ ഫുഡ് പേക്കർ മാക്സറാ, വുഡ് പേക്കർ മാക്സ്. ഇതൊക്കെ ഏതാ? ഇതൊക്കെ ഇത്രയും സ്കിന്നുകളുണ്ടോ എൻ്റെ പൊന്ന് പോനെ. പിന്നെ എ ബി സി ഡി അതിൻ്റെ കുറച്ച് സ്കിൻ കിടപ്പുണ്ട്. എടാ എടാ ഇതേ സ്കിന്നടാ അറിയില്ല, സോറി ഗൈസ്, എനിക്ക് ഞാൻ ഇടയ്ക്ക് വെച്ച് കളിയൊന്നുമില്ല, അത് കാരണം എനിക്ക് ഈ സ്കിന്നെ പറ്റി വലിയ ധാരണയില്ല. പിന്നെ യു എം പി മാക്സ് ആണ്, U M P top. Okay, U M P top. ഇത്രയും ഗൺ സ്കിന്നുള്ള അക്കൗണ്ട്, ഇത്രയും ഒ പി ഗൺ സ്കിന്നുള്ള അക്കൗണ്ട് എൻ്റെ പൊന്നു മോനെ. റെയർ ആണ് I D, rare I D, rare I D പറയാൻ പറ്റും. ഓക്കെ, പിന്നെ എം പി ഫോർട്ടി മാക്സ്, രണ്ട് max, top M P forty, പിന്നെ പച്ച എം പി ഫോർട്ടി, പിന്നെ ബണ്ണി ഉണ്ടോ? ബണ്ണിയില്ല. ഓക്കെ, പിന്നെ പി നയൻറ്റി മാക്സ്, അയ്യോ മാക്സ് അല്ല ടോപ്പ്. ഈ സാധനം ഭയങ്കര ഇഷ്ടമാണ്. എടീ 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 തോംസൺ മാക്സ് എങ്ങനെ ഇരിക്കണ്? തോംസൺ മാക്സ് നോക്കട്ടെ. എടീ ഇത്രടാ ഇതിന് ഈ കണക്കൂട്ട് എത്ര രൂപ പൊട്ടിച്ചറിയാതെ കോണത്ത്. പിന്നെ എം ഡ രണ്ട് മാക്സ്, എം ഡ രണ്ട് max top, top first second. പിന്നെ എനിക്കിത് കാണാൻ വയ്യ കേട്ടോ. എക്സ് എം എയ്റ്റ് മാക്സ്, ഈ എക്സ് എം ഇത് M eighteen, M eighteen max. പിന്നെ ഇതൊക്കെ ഏടാ സ്കിന്ന്, ഇതൊക്കെ ഈ ഇടയ്ക്ക് വന്ന സ്കിന്നാണ് മൊത്തം വെച്ചിട്ടുണ്ട്. നോക്ക്, ഞാൻ തില്ലാതെ സാമാനമില്ല. പിന്നെ ഇതൊക്കെ ഓക്കെ, എ ഡബ്ല്യു എമ്മിൻ്റെ ഏതൊക്കെയോ സ്കിൻ കിടപ്പുണ്ട് ഇതിനകത്ത് ഗൈസ്. അപ്പോൾ ഇത് ഇത് എനിക്ക് അറിയത്തില്ല, വലിയ ഐഡിയ ഇല്ല കേട്ടോ ഇതിനെപ്പറ്റി. കാരണം ഞാൻ നോക്കിയപ്പോൾ എന്തോ പൈസ ഇങ്ങനെ വയറി ഇവനൊക്കെ വേറെ പൈസ, ഇവൻ്റെ കയ്യിൽ പൈസ കണ്ടാരില്ല. കാശുള്ളവൻ ഇങ്ങനെയൊക്കെ പൊട്ടിക്കും, ഇങ്ങനെ കാശില്ലാത്ത നമ്മളെ പോലുള്ളവർ ഇങ്ങനെ മോചിച്ചിട്ടിരിക്കും. ഓക്കെ, അപ്പോൾ ഗൈസ്, അപ്പോൾ ഗൺ സ്കിൻ ഇത്രയാണ് എൻ്റെ ഗൺ സ്കിൻ തന്നെ. വളരെ ശോചനീയമായിട്ടുള്ള ഒരു ഭയങ്കര മോശമായിട്ടുള്ള ഗൺ സ്കിന്നാണ് അക്കൗണ്ടത്തുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ തൽക്കാലം കോസ്റ്റ്യൂമിലൊക്കെ കിടക്കുവാണ്. കോസ്റ്റ്യൂം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഗൈസ് ഇതിനകത്ത് ഇതിനകത്ത് കോസ്റ്റ്യൂം വീക്ക് കേട്ടോ. എനിക്ക് തോന്നുന്നു കോസ്റ്റ്യൂം വീക്കാന്ന് തോന്നുന്നു കേട്ടോ ഗൈസ്, കോസ്റ്റ്യൂം വീക്ക് കേട്ടോ ഇതിനകത്ത്. ആ ഞാൻ പറഞ്ഞില്ലേ അഞ്ഞൂറ്റി എഴുപത്തൊന്ന് കോസ്റ്റ്യൂം ഉള്ളൂ. എന്തോ അഞ്ഞൂറ്റി എഴുപത്തൊന്ന് കോസ്റ്റ്യൂമുള്ള അക്കൗണ്ട്. പക്ഷേ ഇത് ടോപ്പാണല്ലോ. അപ്പോൾ ടോപ്പ് ഇങ്ങനെ ടോപ്പ് വണ്ണ് ഉറങ്ങ കിട്ടിയേ കോസ്റ്റ്യൂമിൽ. ഇതെന്താ skin? Golden first light. Okay, അത് കുഴപ്പമില്ല, നോർമൽ. ഇതാരാ വിളിക്കുന്നത്? പിന്നെ രണ്ടാമത്തെ ടോപ്പ് കിട്ടി നമ്മുടെ ഏതാ ഗോൾഡൻ ഷെയ്ഡ് ടോപ്പ് ഗൈസ്. പിന്നെ സോൾ ബണ്ടില്. പിന്നെ ഇതെന്താ ഇത് ബണ്ടിലാ? ആ സോ ഡോക്ടർ സാൻറ്റി ബണ്ടില്. പിന്നെ ഇത് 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 അത്യാവശ്യം ഈ ഇടയ്ക്കാണ് റെയറായിട്ട് വന്ന കേട്ടോ ഈ സാധനം. ഇതും ടോപ്പ്. എടീ ഗൈസ് കണ്ടാ ഇത് കൊള്ളാം കേട്ടോ. ഇതിനകത്ത് ഇതിനകത്ത് കോസ്റ്റ്യൂമ് നമ്മ കൊള്ളാം. ഇത് ടോപ്പ് ഇടത് എടാ, എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ തീയുള്ള സാധനം. ഒരു മിനിറ്റ് ഗൈസ്. അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കോമ്പോയിൽ ഓരോ കോമ്പോ ആണ് ഈ സാധനം. മഴയുണ്ട് ഗൈസ് ഇവിടെ. ഓക്കെ, ആരും വീട്ടിലോട്ടും കരുതല്. എന്താ മോനെ, എടാ ജോക്കർ ഉണ്ടടാ കൊണ്ടത്ത്. ജോക്കർ ഓൾറെഡി ഉണ്ട്, കണ്ടായിരുന്നു. എങ്ങനെയാ കുറച്ച് അഭിനയൊക്കെ ഇട്ട് മനസ്സിലാക്കോട്ട് ചെയ്യാൻ വേണ്ടി. എടാ ഇത് സോപ്പ് ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ഉണ്ട് ഗൈസ് കേട്ടോ. ഈ തീ വരുന്ന ഈ സാമാനം first top first second third കിടപ്പുണ്ട് അക്കൗണ്ടത്ത്. അതായത് ഉള്ള സാധനം ഇത് കണ്ടോ, ഇതും ഇതും എടാ ഈ രണ്ട് എത്ര ഇൻക്ലൂഡ് ടോപ്പാണ് നടക്കുന്നത് നോക്ക് ഗൈസ്. ഗൈസ് ഇതാണ് സാധനം, ഇതാണ് അക്കൗണ്ട്. പറയാൻ കാരണം അനാവശ്യമായിട്ട് ഒറ്റ ബണ്ടിൽ എടുത്തിട്ടില്ല. കാരണം സാധാരണ അക്കൗണ്ടുകളെ പോലെ എടുത്തു പറയുന്ന ഒരുപാട് വോൾട്ട് ഒന്നുമില്ല, പക്ഷെ ഉള്ള വോൾട്ട് ഉണ്ട്. എന്ത് നീറ്റ് വോൾട്ട് നമുക്ക്. ജോക്കറിന്റെ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ഇപ്പൊ തന്നെ ഇൻക്യുബേറ്ററിന് രണ്ടെണ്ണം രണ്ടോ മൂന്നെണ്ണം ഉണ്ടായി ഫുള്ള്. പിന്നെ നോക്ക് ട്രൈബൽ സ്കാർഫ് എന്തോ വേണം അതിനകത്ത്. അതായത് നിങ്ങൾക്ക് എന്താണോ വേണ്ടത്, നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് ഈ അക്കൗണ്ടത്തുണ്ട്. അതാണ് പ്രത്യേകത ഈ അക്കൗണ്ടത്ത്. നോക്ക് ഗൈസ്, കീടില I D ഒരേ സമയത്ത്. കാരണം ഒരേ സമയത്ത് old light, collections, gun skin എല്ലാം വരുന്ന കീടില ഒന്നാം തരം I D. കൊള്ളാം ഗൈസ്. നോക്ക് ഇതേപോലെ I D എൻ്റെ വരും. ഇത് എൻ്റെ അക്കൗണ്ട് ആയിരുന്നു അല്ല, ഞാനിപ്പോൾ എന്താ താഴുന്നത് ഇത് സെയിലായി കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ വരുന്നത് എങ്ങനെ? മഴ പെയ്യുന്നു ഗൈസ്, മത്തലം കൊട്ടുന്നു. ഓക്കെ, കോസ്റ്റ്യൂം നോക്കണുണ്ടെങ്കിൽ ഗൈസ് അപ്പോൾ എല്ലാം കൊണ്ട് ഇതുണ്ട്. ഇതൊക്കെ പണ്ടത്തെയാണ് ഗൈസ്. കോസ്റ്റ്യൂമൊക്കെ കീടില്ല കോസ്റ്റ്യൂം വേണ്ട. ഇത് കണ്ടില്ല, എനിക്ക് ബണ്ടിലെ പേര് പറഞ്ഞില്ല, കാരണം ബണ്ടിലെ പേര് പറഞ്ഞിട്ട് ശരിയത്തില്ല. ഇത് ഇത് ആ ഓക്കെ, ഇത് ഈയിടയ്ക്ക് വന്ന ബണ്ടിലാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബണ്ടിൽ, എൻ്റെ ഫേവറേറ്റ് ബണ്ടിൽ. ഓക്കെ, അത് എന്ന് വെച്ചാൽ ഫേവറേറ്റ് ബണ്ടിലിൽ ഒരു ബണ്ടിൽ. നോക്ക് ഗൈസ്, അനാവശ്യമായിട്ടുള്ള ഗൺസ്കിനോ അല്ല അനാവശ്യമായിട്ട് അനാവശ്യമായിട്ടുള്ള കോസ്റ്റ്യൂമോ കണ്ട ഒന്നും എടുത്തിട്ടില്ല. നോക്കൂ, എല്ലാം വേണ്ട ബണ്ടിൽ മാത്രമേ അക്കൗണ്ടത്തുള്ളൂ. കണ്ടാ അഞ്ഞൂറ്റി എഴുപത്തൊന്ന് വോൾട്ട് പറഞ്ഞാൽ അഞ്ഞൂറ്റി എഴുപത്തൊന്ന് കീഴിലെ വോൾട്ട്. ഈ I D പറയുക, ഇതാണ് I D. മനസ്സിലായി? ഇങ്ങനെയാണ് അക്കൗണ്ട് എടുക്കുക. അക്കൗണ്ട് എടുക്കുക നോക്കി കണ്ടുമൊക്കെ വാങ്ങണം, അല്ലെങ്കിൽ നല്ല പണി കിട്ടും. മനസ്സിലായോ? നോക്ക്, അയ്യോ. അപ്പോൾ ഗൈസ്, ഈ ഐ ഡിയുടെ റേറ്റ് വരുന്ന പറയുമ്പോൾ വേറെ വൺ സിക്സ്റ്റി കെ ആണ്, ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. പക്ഷെ ആ റേറ്റിനുള്ള ഉണ്ട്. നിങ്ങൾ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് പറയാൻ കാരണം ഈ അക്കൗണ്ട് വാങ്ങുമ്പോൾ അതിനകത്ത് കിടക്കുന്ന ഞാൻ നിങ്ങളൊക്കെ ഇഷ്ടമാണ് വാങ്ങാൻ വാങ്ങാണ്ടൊക്കെ. പിന്നെ നിങ്ങൾ ചിന്തിക്കും അക്കൗണ്ട് നമ്മുടെ അടുത്ത് ഇത് മാത്രമേ ഉള്ളൂ. നല്ല എടേ എൻ്റെ മോനെ എടാ, ഇത് കൂടാതെ ചെറിയ അക്കൗണ്ടൊക്കെ ഇഷ്ടപ്പെടുമ്പോൾ നിങ്ങൾ മറ്റേ ആ നമ്മുടെ ഇൻസ്റ്റ കയറുന്നുണ്ടെങ്കിൽ ഇൻസ്റ്റ ഫോളോ ചെയ്തിട്ട് നൈസായിട്ടൊന്ന് ഒന്ന് ഫോളോ ചെയ്തിട്ട് എങ്ങനെ മറ്റേ ആ ബയോ നോക്കണമെന്നുണ്ടെങ്കിൽ മറ്റേ വാട്സപ്പ് ഗ്രൂപ്പിൽ ലിങ്ക് കിട്ടും, നിങ്ങൾ കയറുക. അല്ല ഉണ്ടെങ്കിൽ ഇൻസ്റ്റ തന്നെ നമ്മുടെ ഫോൺ നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഡയറക്റ്റ് കോൺടാക്ട് കഴിഞ്ഞാൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ അക്കൗണ്ട് കിട്ടൂടെ, ചെറിയ അക്കൗണ്ടൊക്കെ. അപ്പോൾ വലിയ അക്കൗണ്ട് മാത്രമേ ഉള്ളൂ എന്നറിയണ്ട. പക്ഷേ ഇത് കണ്ടപ്പോൾ എടുത്തിടാതിരിക്കാൻ പറ്റിയില്ല, അതാണ് ഞാൻ എടുത്ത് പോസ്റ്റ് ചെയ്തത്. എനിവേ ഗൈസ്, നിങ്ങൾ ഓൾഡ് I D plus നല്ല ഗൺസ്കിനുള്ള അക്കൗണ്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് വീഡിയോയിലെ ഐഡിയ ആണ്. നിങ്ങളെ കൊണ്ട് വാങ്ങാൻ പറ്റില്ല, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ പറ്റുമെങ്കിൽ ഒന്ന് റെഫർ ചെയ്ത് നോക്കുക. ഓക്കെ, അല്ലെങ്കിൽ ഒന്ന് പറഞ്ഞു കൊടുക്കുക, എടേ ഇന്ന ആളുടെ ഇന്ന അക്കൗണ്ടൊക്കെ കിടപ്പുണ്ട് പറഞ്ഞിട്ട് എങ്ങനെ. അപ്പോൾ guys, thank you so much. Anyway, നമ്മൾ വീഡിയോ എന്റെ ചെയ്യണം. അപ്പോൾ ഇതേപോലുള്ള കിടിലം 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 കിടിലായിട്ട് ഉള്ള അക്കൗണ്ടൊക്കെ കളക്ഷൻ വീഡിയോ നമ്മുടെ അക്കൗണ്ട് നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തായിരിക്കും കേട്ടോ. ഓക്കെ, നിങ്ങളൊക്കെ ഇതൊക്കെ എന്താ പറയണ്ടേ, ഇതൊക്കെ അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർ വാങ്ങുക, അല്ലാത്തവർ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുക. എങ്ങനെ എങ്ങനെ പിന്നെ പറയാനുള്ളത് ഒന്നുമില്ല guys. Thank you so much for the video. നിങ്ങളെ പിന്നെ ഉള്ള പറയാലോ, കാരണം നിങ്ങളുടെയൊക്കെ സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ ഇങ്ങനെ പിടിക്കാൻ വേറെ കൊണ്ടല്ല, ഞാൻ എൻ്റെ മൂക്ക് കീടുന്നതല്ല. ആക്ച്വലി ഇവിടെ എനിക്ക് ചെറിയൊരു എന്താ പറയണ്ട ഒരു അലർജിയുടെ പ്രശ്നമുണ്ട്. അപ്പം ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുക, അതുകൊണ്ടാണ് സംഭവം, അല്ല കാരണമല്ല. ഓക്കെ, നാളെ മുതൽ ഞാൻ ഇനി ഇതുപോലെ ഇത് ഇത് കട്ടിയിട്ട് പോസ്റ്റ് ചെയ്യില്ലേ മൂക്കി കേട് പറഞ്ഞിട്ട്. Okay, anyway thank you so much. അപ്പോൾ ഇത്രയും കണ്ടതിനൊക്കെ നന്ദി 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 നന്ദി. ഓക്കെ, ഞാൻ പോവാണ്, സമയമില്ല, കുറച്ച് പണിയുണ്ടേ.